തദ്ദേശ തെരഞ്ഞെടുപ്പിന് കേരളം ഒരുങ്ങുമ്പോൾ എൽ ഡി എഫ് ഇപ്പോൾ തന്നെ ബഹുദൂരം മുന്നിലാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ആറ് കോർപ്പറേഷനുകളിലും എൽ ഡി എഫ് ഭരണം ഉറപ്പാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ വിജയമുണ്ടാകും. സംസ്ഥാന ഭരണത്തിന്റെ വിലയിരുത്തലാവും എന്ന് പറഞ്ഞാലും കുഴപ്പമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ പ്രസ് ക്ലബിന്റെ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു എം വി ഗോവിന്ദൻ.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് സർക്കാരിന്റെ വിലയിരുത്തലായാലും പ്രശ്നമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. എൽ ഡി എഫ് ബഹുദൂരം മുന്നിലാണ്. ആറ് കോർപ്പറേഷനുകളിലും ജയിക്കാനാകും. കണ്ണൂർ പിടിച്ചെടുക്കും. മറ്റിടങ്ങളിലെല്ലാം നില മെച്ചപ്പെടുത്തിയുള്ള ഭരണവുമുണ്ടാകും. ജില്ലാ പഞ്ചായത്തുകളിലും വലിയ മുന്നേറ്റം നടത്തും. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിലവിൽ തന്നെ എൽ ഡി എഫിന് മുൻതൂക്കമുണ്ട്. അത് വർദ്ധിക്കും. നഗരസഭകളിൽ തുല്യനിലയാണ് ഇപ്പോൾ. അതിൽ കൂടുതൽ വിജയമുണ്ടാക്കാൻ കഴിയും.
കോർപ്പറേഷനുകൾ ആറെണ്ണമാണ്. ആറ് കോർപ്പറേഷനുകളും ജയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. അത് നേടാനാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കണ്ണൂരാണ് സാധാരണ നിലയിൽ നിന്ന് പിടിച്ചെടുക്കേണ്ടുന്ന ഒരു കോർപ്പറേഷൻ. ബാക്കിയെല്ലാം നില മെച്ചപ്പെടുത്തിയാൽ മതി. ജില്ലാ പഞ്ചായത്ത് വളരെ അപൂർവം ജില്ലാ പഞ്ചായത്തുകൾ മാത്രമാണ് ഞങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് വഹിക്കാനാവാതിരിക്കുന്നത്. അതിപ്രാവശ്യം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് വരുമെന്നും പ്രതീക്ഷിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തുകൾ സാധാരണ നിലയിൽ എല്ലാ സന്ദർഭങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ലപോലെ ജയിക്കാറുണ്ട്. മുനിസിപ്പാലിറ്റിയാണ് കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് സമാസമം ഉണ്ടായത്. അതിപ്രാവശ്യം നല്ല നിലയിൽ മുനിസിപ്പാലിറ്റികളിൽ കൂടുതൽ മുനിസിപ്പാലിറ്റികൾ ജയിച്ച് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഗ്രാമപഞ്ചായത്തുകൾ എല്ലാ കാലത്തും നന്നായിട്ട് ജയിക്കുന്നതാണ്. ഇപ്രാവശ്യം അതിനേക്കാൾ കൂടുതൽ ജയം ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് ഉണ്ടാവുമെന്നുള്ളത് പ്രതീക്ഷിക്കുക.
ഭൂരിപക്ഷ വർഗീയത എല്ലാ സീമകളും ലംഘിക്കുകയാണ്. B J P R S S ഭീഷണി നേരിട്ടല്ലാതെ കേരളത്തിന് മുന്നോട്ടു പോകാനാകില്ല. അതേ രീതിയിൽ തന്നെയാണ് Jamaat-e Islami S D P I U D F കൂട്ടുകെട്ടെന്നും M V Govindan പറഞ്ഞു. തീവ്ര വലതുപക്ഷമായി ഇത് പ്രവർത്തിക്കുകയാണ്. ഈ കൂട്ടുകെട്ട് മുസ്ലിം സമുദായം പോലും അംഗീകരിക്കുന്നില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. വികസനം ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് എൽ ഡി എഫ് ജനങ്ങളെ സമീപിക്കുന്നത്. മൂന്നാം ടേം ലഭിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കുള്ള കേളികൊട്ടാകും ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഭൂരിപക്ഷ വർഗീയത അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ച് ഹിന്ദുത്വ അജണ്ട തെരഞ്ഞെടുപ്പിലേക്ക് ശക്തിയായിട്ട് കൊണ്ടുവന്ന് ഇവിടെ അവരെ വിരോധത്തിൻ്റെ കേന്ദ്രമാക്കി കേരളത്തെയും മാറ്റാനുള്ള ശ്രമമാണ് R S S B J P Sangh Parivar വിഭാഗം നടത്തുന്നത്. ആർ എസ് എസ് ഹിന്ദുത്വ അജണ്ടയാണ് മുന്നോട്ടേക്ക് വെക്കുന്നതെങ്കിൽ ഇസ്ലാമിക ലോകം എന്ന മൗദൂദിൻ്റെ സിദ്ധാന്തത്തെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ടുകക്ഷിയായിട്ട് മാറിയിരിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. ആശയ പ്രപഞ്ചത്തിലെ ഏറ്റവും പ്രമുഖമായ സ്ഥാനം യു ഡി എഫ്, പ്രത്യേകിച്ച് ലീഗും കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു അവസ്ഥ ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നായിരിക്കും. മുസ്ലിം സമുദായമൊന്നും യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ അംഗീകരിക്കുന്നവരല്ല. ഇനി ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വളരെ ചുരുക്കം മാസം കൊണ്ട് നമ്മൾ പോകാൻ പോകുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തുടർ ഭരണത്തിൻ്റെ മൂന്നാം ടേം നൽകുന്ന ഒരു ഉജ്ജ്വലമായ രാഷ്ട്രീയ പോരാട്ടത്തിലേക്കായിരിക്കും അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക്. അതിൻ്റെ കേളിക്കൊട്ടാണ് ഇപ്രാവശ്യം നടക്കാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്.
വികസന വിരുദ്ധ രാഷ്ട്രീയമാണ് പ്രതിപക്ഷം നടപ്പാക്കുന്നത്. ഇങ്ങനെ ഒരു പ്രതിപക്ഷം ലോകത്ത് തന്നെ ഉണ്ടാകില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. സ്വർണ്ണക്കൊള്ളക്കേസ് ഒരു തരത്തിലും എൽ ഡി എഫിനെ ബാധിക്കില്ല. ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല എന്നത് തന്നെയാണ് എൽ ഡി എഫിന്റെ നിലപാട്. എസ് ഐ ടി ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. അവർക്ക് എല്ലാ പിന്തുണയും നൽകും. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. കണ്ണൂർ പ്രസ് ക്ലബിന്റെ തദ്ദേശീയം പരിപാടിയിൽ മീറ്റ് the ലീഡറിൽ സംസാരിക്കുകയായിരുന്നു M V Govindan. News bureau, Kannur.